ഈ വിനായകൻ എന്തുകൊണ്ട് മെഗാസ്റ്റാർ മമ്മൂട്ടിയെക്കുറിച്ച് ഇതുപോലുള്ള പരാമർശങ്ങൾ നടത്തില്ല? അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ മോഹൻലാലിനെ കുറിച്ചും അല്ലെങ്കിൽ ആ രീതിയിലുള്ള ആരെങ്കിലും കുറിച്ച് ഇത് എന്തുകൊണ്ട് ഇദ്ദേഹം പറയുന്നില്ല എന്നാലോചിച്ചാൽ അവിടെയാണ് ഈ വിനായകൻ്റെ ശരിക്കുള്ള വിനയം മനസ്സിലാവും. ഏവർക്കും പ്രിയങ്കരനായിരുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ഇദ്ദേഹം ഫേസ്ബുക്ക് വഴിക്ക് ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി. എന്തിന് പീഡന പ്രവീണനായ എൻ്റെ അയൽവാസിയും ബന്ധുവായ ദിലീപിനെ കുറിച്ച് പോലും പുള്ളി ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല, പറയുകയില്ല. കാരണം പറഞ്ഞാൽ വിവരം അറിയും. ദിലീപിനെ കുറിച്ച് പുള്ളി ഇതുപോലത്തെ ഒരു പോസ്റ്റ് ഇട്ടു, എന്തായിരിക്കും സ്ഥിതി നിങ്ങൾ ആലോചിച്ചു. ദിലീപിനെ കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ വേണു ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ അവതാരകൻ മാതൃഭൂമിയിൽ നിന്ന് രാജിവെച്ചുകൊണ്ടോ ഇപ്പോൾ അദ്ദേഹം മീഡിയ വണ്ണിലിരുന്നിട്ട് മൗദൂദിസത്തെ പിന്തുണയ്ക്കുകയാണ്. മനുഷ്യരുടെ അവസ്ഥ അതാണ് ദിലീപിൻ്റെ ശക്തി. വിനായകൻ എന്ന പേരുള്ള ഒരു നടനെ നിങ്ങളെല്ലാവരും കണ്ടു കാണും. അദ്ദേഹത്തിൻ്റെ വാമൊഴി വഴക്കം എപ്പോഴെങ്കിലുമൊക്കെ കേട്ട് കാണും എന്ന് വിചാരിക്കും. ഈ വിനായകനൊരു ഗുണമുണ്ട്. പുള്ളി ആരെക്കുറിച്ചും പുള്ളിക്ക് തോന്നുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ തുറന്നു പറയും. കേൾക്കുന്നവർക്ക് അത് അത്ര തന്നെ സുഖകരമായി തോന്നിക്കൊള്ളണം എന്നില്ല. അദ്ദേഹത്തിൻ്റെ ഭാഷയോ ശൈലിയോ വളരെ ഒന്നും അഭിനന്ദനപരം എന്ന് പറയാൻ പറ്റുകയില്ല. അത് കേൾക്കുന്നവരെ മുറിപ്പെടുത്തുന്നതായിരിക്കും, അല്ലെങ്കിൽ വേദനിപ്പിക്കുന്നതായിരിക്കും. തേച്ചാലും കുളിച്ചാലും പോകാത്ത തെറിയായിരിക്കും. പക്ഷേ വിനായകനെ അത് പറഞ്ഞു കഴിയുമ്പോൾ ഒരു സുഖമുണ്ടാവും. വിനായകൻ്റെ ആരാധകർക്കും അത് കേട്ട് കഴിയുമ്പോൾ ഒരു സന്തോഷമുണ്ടാവും. അവരുടെ സുഖവും സന്തോഷവുമാണല്ലോ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനം. നമുക്ക് മറിച്ച് വിനായകനെക്കുറിച്ചൊന്നും പറയാൻ പറ്റുകയില്ല. അപ്പോൾ വേറെ വകുപ്പ് വേറെ ആവും, അപ്പോൾ കേസാവും, നമുക്ക് പിന്നെ കോടതിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റുകയില്ല. വിനായകനുള്ളതും നമുക്കില്ലാത്തതുമായ ചില പ്രിവിലേജുകളുണ്ട്. പിന്നെ പോരാത്തതിന് പുള്ളി സിനിമാ നടനാണ്. അദ്ദേഹം ആരെക്കുറിച്ചും എന്തും പറയും. ഏവർക്കും പ്രിയങ്കരനായിരുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ഇദ്ദേഹം ഫേസ്ബുക്ക് വഴിക്ക് ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി. ആ പറഞ്ഞ കാര്യങ്ങൾ അതിൻ്റെ ഭാഷാപരമായ അർത്ഥത്തിൽ ശരിയാണ്. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ കുടുംബാംഗങ്ങളെയും അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളെയും അത് വല്ലാതെ വേദനിപ്പിച്ചു, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ ആ ഒരു സാഹചര്യത്തിൽ. ഇതുകൊണ്ട് പുള്ളി കോൺഗ്രസ് വിരുദ്ധനോ മാർക്സിസ്റ്റ് താല്പര്യമുള്ള ആളോ എന്ന് ആരും വിചാരിക്കരുത്. അച്യുതാനന്ദൻ മരിച്ചപ്പോഴും പുള്ളി അതുപോലെയൊക്കെ തന്നെ ഉള്ള പരാമർശങ്ങൾ നടത്തി. അപ്പോൾ അച്യുതാനന്ദനെ ആരാധിക്കുന്ന CPM-കാരടക്കമുള്ള ആളുകൾക്ക് വിഷമമുണ്ടായി. പക്ഷേ അവർ സന്ദർഭത്തിൻ്റെ ഗൗരവം ഓർത്തിട്ട് പിന്നെ വിനായകൻ്റെ പ്രിവിലേജ് ഓർത്തിട്ടും പ്രതികരിച്ചില്ല. അതുപോലെ ഇവിടെ അപർണ കുറുപ്പ് എന്ന് പേരുള്ള ഒരു മാധ്യമ പ്രവർത്തകയുണ്ട്. അവരെക്കുറിച്ചും പുള്ളി ഏതാണ്ട് ഇതുപോലെയൊക്കെയുള്ള പരാമർശങ്ങൾ നടത്തി. പിന്നെ മലയാള സിനിമയെ ലോക നിലവാരത്തിലെത്തിച്ച വിഖ്യാതനായ അടൂർ ഗോപാലകൃഷ്ണനെക്കുറിച്ച് പുള്ളിയുടെ തനത് ശൈലിയിൽ ഇതുപോലെ ഭരണിപ്പാട്ട് ആവർത്തിച്ചു. അടൂർ ഗോപാലകൃഷ്ണനെ പറ്റി പറഞ്ഞാൽ മനസ്സിലാക്കാം. കാരണം ദളിത് സമുദായക്കാർ പൊതുവെ അദ്ദേഹത്തെ കല്ലുവലിച്ചെറിയുന്നൊരു സമയമാണ്. ആർക്കും ഒരു ഉപദ്രവം ചെയ്യാതെ ഇപ്പോൾ പാട്ട് പോലും പാടാതെ അമേരിക്കയിൽ സമാധാനമായിട്ട് സന്തോഷമായിട്ട് കഴിയുന്ന ഈ ഗാനഗന്ധർവൻ എന്ന വട്ടപ്പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട യേശുദാസിനെ പുള്ളി വിട്ടില്ല. യേശുവിനെക്കുറിച്ചും ആ പുള്ളി ഏതാണ്ട് ഇതേ ഭാഷയിൽ തന്നെ പ്രതികരിച്ചു. യേശുദാസ് പിന്നെ ഇതിനൊന്നും മറുപടി പറയാത്ത ആളായതുകൊണ്ട് പുള്ളി അതങ്ങ് അവഗണിച്ചു. പുള്ളി അറിഞ്ഞു എന്ന് തന്നെ സംശയമുണ്ട്. യേശുദാസ് ഒന്നും ഗൗനിക്കുന്ന ആളല്ല. ഇതിനൊക്കെ ഗൗനിക്കാൻ തുടങ്ങിയാൽ പുള്ളിക്ക് പിന്നെ വേറെ ഒന്നിനും സമയം കിട്ടില്ല. പാട്ട് പാടാനും ഹമ്മിങ്ങിന് പോലും സമയം കിട്ടുകയില്ല. അപ്പോൾ അതുകൊണ്ട് യേശു അത് മാനിച്ചില്ല. പക്ഷേ യേശുദാസിനെ പറ്റി പറഞ്ഞത് നമ്മുടെ ഗായകൻ വേണുഗോപാലിന് അത്ര സുഖമായിട്ട് തോന്നിയില്ല. വേണുഗോപാൽ അതിനെക്കുറിച്ച് അപ്രസ്തുത പ്രശംസ എന്ന് പറയാവുന്ന രീതിയിൽ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി. തുറന്നു പറയാനായിട്ട് വേണുഗോപാലിന് ധൈര്യം വന്നില്ല. കാരണം ധൈര്യം എന്ന് പറഞ്ഞാൽ വേറൊരു സാധനമാണ്. പിന്നെ വേണുഗോപാലിന് ഈ വിനായകനുള്ള പ്രിവിലേജ് ഇല്ല. അതുകൊണ്ട് പുള്ളി മൂടിപ്പൊതിഞ്ഞ് അല്ലെങ്കിൽ ഭംഗ്യന്തരേണ അർത്ഥാന്തരന്യാസമാകും അന്യം കൊണ്ട് സമർത്ഥനം എന്ന് പറഞ്ഞ അതേ രീതിയിൽ ചില പരാമർശങ്ങൾ നടത്തി. അപ്പോൾ പിന്നെ ഈ യേശുദാസിനോടും വേണുഗോപാലിനോടൊക്കെ എതിർപ്പുള്ള വേറെ ചില ആളുകൾ ചാടി. പിന്നെ രാജീവ് ആലിങ്കൽ എന്ന് പറഞ്ഞ ഒരു ഗാനരചയിതാവ് പുള്ളിയും പുള്ളിയാൽ കഴിയുന്ന രീതിയിൽ വിനായകനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. പക്ഷെ അത് വിജയിച്ചില്ല. വിനായകൻ്റെ ഫാൻസ് എല്ലാം കൂടി ചേർന്ന് ഈ ആലിങ്കലിന് ഓടിച്ച് ആലുമ്മ കയറ്റി. അതാണ് അവസ്ഥ. ഇതൊക്കെ ശരിയാണ്. ഇപ്പോൾ ഈ ഗാനഗന്ധർവൻ യേശുദാസിനെ കുറിച്ചോ അല്ലെങ്കിൽ അപർണ കുറുപ്പിനെ കുറിച്ചോ അച്യുതാനന്ദനെ കുറിച്ചോ ഉമ്മൻചാണ്ടിയെ കുറിച്ചോ അല്ലെങ്കിൽ ഇനി വേണ്ടി വന്നാൽ പിണറായി വിജയനെ കുറിച്ചോ എന്തും പറയാൻ മടിയില്ലാത്ത ആളാണ് വിനായകൻ എന്നിരിക്കലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വിനായകൻ എന്തുകൊണ്ട് മെഗാസ്റ്റാർ മമ്മൂട്ടിയെക്കുറിച്ച് ഇതുപോലുള്ള പരാമർശങ്ങൾ നടത്തില്ല, അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ മോഹൻലാലിനെ കുറിച്ചും അല്ലെങ്കിൽ ആ രീതിയിലുള്ള ആരെങ്കിലും കുറിച്ച് ഇത് എന്തുകൊണ്ട് ഇദ്ദേഹം പറയുന്നില്ല എന്നാലോചിച്ചാൽ അവിടെയാണ് ഈ വിനായകൻ്റെ ശരിക്കുള്ള വിനയം മനസ്സിലാവുന്നത്. അപ്പോഴാണ് വിനായകൻ വിനയാന്വിതനാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം മമ്മൂട്ടിയെക്കുറിച്ചോ മോഹൻലാലിനെ കുറിച്ചോ ആ ശ്രേണിയിൽപ്പെട്ട ആരെങ്കിലും കുറിച്ചോ ഈവൻ സുരേഷ് ഗോപിയെക്കുറിച്ചോ ഇതുപോലെ ഒരു പോസ്റ്റ് ഇട്ടാൽ പിന്നെ വിനായകൻ ദേഹാധ്വാനങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കേണ്ടി വരും. പിന്നെ പുള്ളിക്ക് സിനിമയിൽ ഒരു റോളും കിട്ടുകയില്ല. പുള്ളി ആ വഴിക്ക് പോകണം. എന്തിന് പീഡന പ്രവീണനായ എൻ്റെ അയൽവാസിയും ബന്ധുവായ ദിലീപിനെ കുറിച്ച് പോലും പുള്ളി ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല, പറയുകയില്ല. കാരണം പറഞ്ഞാൽ വിവരം അറിയും. ദിലീപിനെ കുറിച്ച് പുള്ളി ഇതുപോലത്തെ ഒരു പോസ്റ്റ് ഇട്ടു, എന്തായിരിക്കും സ്ഥിതി നിങ്ങൾ ആലോചിച്ചു. ദിലീപിനെ കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ വേണു ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ അവതാരകൻ മാതൃഭൂമിയിൽ നിന്ന് രാജിവെച്ചു കൊണ്ടുവന്നു. ഇപ്പോൾ അദ്ദേഹം മീഡിയ വണ്ണിലിരുന്നിട്ട് മൗദൂദിസത്തെ പിന്തുണയ്ക്കുകയാണ്. മനുഷ്യരുടെ അവസ്ഥ അതാണ് ദിലീപിൻ്റെ ശക്തി. ദിലീപിനെതിരായി വാർത്തകൾ കൊടുത്തുകൊണ്ടാണ് മാതൃഭൂമിക്ക് അന്നൂട്ട് ഇന്നേ ദിവസം വരെ ഒറ്റ സിനിമയുടെ പരസ്യം കിട്ടുന്നത്. 100 കൊല്ലം പിന്നിട്ടൊരു പത്രമാണ്, പക്ഷേ പരസ്യം കിട്ടുകയില്ല. പരസ്യം കിട്ടും, PWയുടെ പരസ്യം കിട്ടും, അല്ലെങ്കിൽ ആ ലുലുമാളുടെ പരസ്യം കിട്ടും, അല്ലെങ്കിൽ അജ്മൽ ബിസ്മിയുടെ പരസ്യം കിട്ടും. പക്ഷേ സിനിമയുടെ പരസ്യം കിട്ടുകയില്ല. സിനിമയുടെ പരസ്യം കിട്ടാത്തതെന്താ വെച്ചാൽ ദിലീപ് അത്രയും ശക്തനാണ് എന്നതുകൊണ്ടാണ്. അങ്ങനെയുള്ള ദിലീപിനെ കുറിച്ച് വിനായകൻ എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? പുള്ളിക്ക് ഒരു പ്രതിഷേധവുമില്ല, പുള്ളിക്ക് യാതൊരു ധാർമ്മിക രോഷവുമില്ല. അപ്പോൾ ദിലീപിനെ കുറിച്ച് പോലും വിനായകൻ ആ മൗനം പാലിക്കും. വിനായകന് ഒരു പ്രതികരണവുമില്ല. വിനായകന് വിനയവുമുണ്ട് വകതിരിവുമുണ്ട് എന്ന് പറയുന്നതുകൊണ്ടാണ്. ഏതായാലും വിനായകനെ ഇങ്ങനെ വിട്ടാൽ പറ്റുകയില്ല എന്ന അഭിപ്രായം ഞങ്ങളുടെ എറണാകുളം DCC president Muhammad ഷിയാസിനുണ്ട്. ഇയാളൊരു പൊതുശല്യമാണെന്ന്, ഈ രീതിയിൽ പുള്ളി പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത് ഞങ്ങൾ കൈയും കെട്ടി കാത്തു നിൽക്കില്ല എന്നൊക്കെ ഷിയാസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഷിയാസിനും ഈ വിനായകനുള്ള ഒരു പ്രിവിലേജ് ഇല്ല. അതുകൊണ്ട് ഷിയാസിനെ എനിക്ക് വലിയ സ്നേഹവും താല്പര്യമുള്ള ആളാണ്. പുള്ളി കൈവിട്ട പണിക്കൊന്നും പോവുകയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഷിയാസ് പണ്ട് ചങ്ങമ്പുഴ പറഞ്ഞ പോലെ എങ്കിലും ചന്ദ്രികയെ ലോകമല്ലേ, പങ്കില മാനസർ കാണുകില്ലേ എന്നുള്ളതാണ്. അപ്പോൾ പങ്കില മാനസരായിട്ടുള്ള ഇവരെ പോലെയുള്ള പേപ്പട്ടികളെ കാണുമ്പോൾ വഴി മാറി കിടക്കുക എന്നുള്ളതാണ് എന്നെപ്പോലെ ഷിയാസിനെ പോലെയുള്ള ആളുകൾക്ക് നല്ലത്. അടൂർ ഗോപാലകൃഷ്ണനെ ഓടിച്ചിട്ട് കടിക്കുന്ന വിനായകൻ, ഇനി യേശുദാസിനെ അമേരിക്കയിലേക്ക് നോക്കി കുരയ്ക്കുന്ന വിനായകൻ, ഷിയാസിനോടോ നമ്മൾ ആരോടെങ്കിലും പോയി ഏത് രീതിയിൽ പ്രതികരിക്കും എന്ന് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും വരാനുള്ള വിനായകൻ വഴി തങ്ങുകയില്ല, കാത്തിരുന്ന് കാണുക.